കപ്പൽ യാത്രക്കാർ ആ കപ്പലിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോ മേലെ തട്ടിൽ വെള്ളം ഉണ്ട്, താഴെ തട്ടിൽ വെള്ളം ഇല്ല. മേലെ തട്ടിൽ പോയി വെള്ളമെടുത്തുകൊണ്ട് വരുന്നു താഴെ തട്ടിലുള്ള ആളുകളെല്ലാം. അങ്ങനെ തുടർന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പൽ. ആ കപ്പലിൽ നിന്ന് ഒരു ചുരുങ്ങിയ കക്ഷികൾ ഒരു പുതിയ ആശയം രൂപീകരിക്കുന്നു. അവരുടെ പുതിയ ആശയം എന്താണ്? നമ്മളെന്തിന് മേലെയുള്ളവരെ ആശ്രയിക്കണം? നമ്മുടെ കപ്പലിന്റെ നേരെ ചുവടെ വെള്ളമല്ലേ, അതുകൊണ്ട് വെള്ളം നമുക്ക് തന്നെ ഇങ്ങോട്ട് എടുക്കണം. അതിനെന്താണ് വഴി? അവർ ചിന്തിക്കുന്നത് കപ്പലിന്റെ പലക അല്പം ദ്വാരം വരുത്തുക എന്നതാണ്. ഇത് ഇമാം ബുഖാരി റിപ്പോർട്ട് ഹദീസാണ് ഞാൻ ഈ ഉദ്ധരിക്കുന്നത്. ഹദീസ് പറയരുത് എന്നൊന്നും ആരും പറഞ്ഞേക്കരുത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ഹദീസാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ആ വെള്ളം നേരെ താഴെ നിന്ന് അതേ ആരെയും ആശ്രയിക്കാതെ ലഭിക്കാൻ വേണ്ടി കപ്പലിന് തുരങ്കം വെക്കുന്നു. അപ്പോൾ ആ കപ്പലിൽ മൂന്ന് ചേരി ഉണ്ടാകുന്നു, മൂന്ന് കക്ഷികളായി പിരിയുന്നു. ഒരു കൂട്ടര് പറയുന്നു, അതേ അവരങ്ങനെ എടുത്തുകൊള്ളട്ടെ, അവരെ നമുക്ക് സ്നേഹിക്കാം. വേറൊരു കൂട്ടര് മേലെയുള്ളവരെയും നമുക്ക് സ്നേഹിക്കാം, അവരെയും നമുക്ക് അംഗീകരിക്കാം, അവരെയും പിന്തുടരാം, ഇവരെയും പിന്തുടരാം, എല്ലാവരെയും പിന്തുടരാം, അവരെടുത്തുകൊള്ളട്ടെ. വേറൊരു കക്ഷികള് അങ്ങനെ പറ്റുമോ, അങ്ങനെ പറ്റുമോ? അപ്പോൾ അവരുടെ മറുപടി എന്താണ്? നിങ്ങൾ എന്തേ ചിന്തിക്കാത്തത്? നമ്മൾ അവസ്ഥ ചിന്തിക്കാത്തത്? നമ്മൾ കടലിന്റെ നടുവിലാണ്, ഇത് കപ്പലാണ്, നമ്മൾ കുറച്ചാണ്. നമ്മൾ ഈ കടലിലൂടെ അങ്ങനെ പോകുമ്പോ കപ്പൽ കടലിലെ തിരമാലകളെ ഏ എല്ലാം ഭീഷണികൾ ഇങ്ങനെ ഉയർത്തുമ്പോ നമ്മളിപ്പോ ഈ കപ്പലിൽ നിന്ന് രണ്ട് കക്ഷി ആയാൽ പറ്റില്ലല്ലോ. അതിനാൽ നമ്മൾ ഈ കപ്പലിൽ ദ്വാരമുണ്ടാക്കുന്നവരെ ഒന്നും പറയാൻ പാടില്ല, അവരെ വിരോധിക്കാൻ പാടില്ല, അവരെങ്ങനെ എടുത്തുകൊള്ളട്ടെ, നമ്മൾ ഈ മനുഷ്യർക്കൊപ്പവും ഈ മനുഷ്യർക്കൊപ്പവും നമ്മൾ എന്നൊരാശയം പറയുന്ന ഒരു ടീം. വേറൊരു ടീം അങ്ങനെ പറഞ്ഞാൽ അത് മനുഷ്യർക്കൊപ്പമാവൂല, മനുഷ്യരെ നശിപ്പിക്കുന്നവർക്കൊപ്പമാകും. കാരണം ഈ കപ്പലിൽ ഇവരുണ്ടാക്കുന്ന ദ്വാരം അവരുണ്ടാക്കുന്ന ദ്വാരത്തിലൂടെ അവരുദ്ദേശിക്കുന്ന വെള്ളം മാത്രമല്ല കയറുന്നത്, ആ വെള്ളം പൂർണ്ണമായി കപ്പലിൽ കയറി കപ്പലുള്ള മുഴുവൻ ആളുകളും നശിച്ചു പോകും. അതുകൊണ്ട് ഈ കപ്പലിലെ അവരെയും രക്ഷിക്കണം, അല്ലാത്തവരെയും രക്ഷിക്കണം, ദ്വാരമുണ്ടാക്കുന്നവരെയും രക്ഷിക്കണം, അല്ലാത്തവരെയും രക്ഷിക്കണം. അതിന് ഈ പ്രവർത്തനം തടഞ്ഞേ പറ്റൂ, ഈ പ്രവർത്തനം പാടില്ലെന്ന് പറഞ്ഞേ പറ്റൂ, അതിനെതിരെ ശബ്ദമുയർത്തിയേ പറ്റൂ, ഒച്ചപ്പാടുണ്ടാക്കിയേ പറ്റൂ, അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. അല്ലെങ്കിൽ ഈ കപ്പൽ നിലനിൽക്കുകയില്ല, കപ്പലും കപ്പലുള്ള മുഴുവൻ ആളുകളും ചരക്കുകളും മുങ്ങിപ്പോകും എന്ന് പറയുന്ന ഒരു ടീം. ഇങ്ങനെ ഒരു മൂന്ന് ടീം അവിടെ ഉണ്ടാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചോദിക്കുന്നു, ആ കപ്പലിന് ദ്വാരമുണ്ടാക്കുന്നവരെ കുറിച്ച് മിണ്ടാതെ പോയാൽ അതവരങ്ങനെ ചെയ്യട്ടെ, ഇവരിങ്ങനെയും ചെയ്യട്ടെ, മേലെ പോയി എടുക്കുന്നവർ അങ്ങനെ എടുക്കട്ടെ, താഴെ നിന്ന് എടുക്കുന്നവർ ഇങ്ങനെയും എടുക്കട്ടെ എന്ന് പറഞ്ഞ് കപ്പലിലുള്ള ബുദ്ധിയും വിവരവുമുള്ളവർ മിണ്ടാതിരുന്നാൽ കപ്പലിലുള്ള മുഴുവൻ ആളുകളും കപ്പലും നശിക്കുമെന്നതിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്. ഈ ബുദ്ധിപരമായ ചോദ്യം ഹബീബ് നബി സല്ലല്ലാഹു നിങ്ങൾ എന്തിനാണ് ചോദിച്ചത്? ഒരിക്കലും തന്നെ ഒരു തെറ്റായ ആശയം വരുമ്പോൾ നേരത്തെ എടുത്തു വന്ന ഇതുപോലെ മേലെ തട്ടിൽ പോയി വെള്ളമെടുക്കുന്നതിന് ഇവർക്കെന്തിനാണ് അഹങ്കാരം? അവർക്കെന്തിനാണ് ആ സമയത്ത് ഞങ്ങളെന്തേ അവരെ പോലെയല്ലേ എന്ന ചിന്ത വേണോ? അതിന്റെ ആവശ്യമില്ലല്ലോ. കിട്ടുന്ന സ്ഥലത്തുനിന്ന് വെള്ളം കിട്ടിയാൽ പോരെ, ഒരൽപ്പം മേലെ പോയി എടുത്താൽ എന്ത് വരാനാ? മുമ്പ് മുമ്പേ അങ്ങനെയല്ലേ എടുത്തു വന്നത്? അതല്ലേ ഈ കപ്പലിലെ സംവിധാനം. ആ സംവിധാനത്തെ പിന്തുടരാതെ ഒരു പുതിയ സംവിധാനം ഏർപ്പെടുത്തിയതിനാൽ കപ്പലിലുള്ള മുഴുവൻ ആളുകളും കപ്പലും ചരക്കും മുങ്ങി നശിച്ചു പോകുന്നത് പോലെ ഈ പരിശുദ്ധ ദീനുൽ ഇസ്ലാം, അതിന് നാല് ഭാഗത്തും ശത്രുക്കളുണ്ടാകും. അത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് ഹാദാ ബയാനുൽ ലിന്നാസ്, ഇത് ജനങ്ങൾക്ക് വിവരണമാണ് ഖുർആൻ. വിവരിക്കേണ്ടതൊക്കെ വിവരിക്കണം. വഹുദൻ, സന്മാർഗത്തിലേക്ക് നയിക്കുന്നതാണ് ഖുർആൻ. വമൗഇളത്തുൽ ലിൽ മുത്തഖീൻ, അല്ലാഹുവിനെ സൂക്ഷിക്കുന്നവർക്ക് ഉപദേശമാണ് ഖുർആൻ. പിന്നെ അല്ലാഹു എന്താ പറയുന്നത്? വലാ തഹിനൂ വലാ തഹ്സനൂ വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങളാരും ദുർബലരാകണ്ട, നിങ്ങളാരും ഭീതിപ്പെടണ്ട. അങ്ങനെ ഈമാനുള്ള മുഅ്മിനീങ്ങളെ ഭീതിപ്പെടുത്തി ദീനിന്റെ ആശയങ്ങൾ പറയുന്ന പണ്ഡിതന്മാർ അവരെ വായടക്കി കളയാമെന്നാരും ധരിക്കുകയും വേണ്ട. വലാ തഹിനൂ വലാ തഹ്സനൂ, നിങ്ങൾ ദുർബലരാകണ്ട. വലാ തഹ്സനൂ, നിങ്ങൾ ദുഃഖിതരാകണ്ട. ഇവിടെ ലഹൂ മുൽക്കുസ് സമാവാതി വൽ അർദ് തബാറകല്ലദീ ബിയദിഹി മുൽക്കുസ് സമാവാത്, എല്ലാ വിഷയത്തിന്റെയും അധികാരമുള്ളവൻ അല്ലാഹുവാണ്. അവന്റെ അധികാരത്തിലാണ് ലോകം മുഴുവനും, ആകാശങ്ങളും ഭൂമികളും ഭരണാധികാരികളും ഭരണീയരും ലോകത്തുള്ള മുഴുവൻ ആളുകളും. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, അല്ലാഹുവിന്റെ അധികാരത്തിലാണ്. ആ അള്ളാഹു ഉദ്ദേശിക്കാത്തതൊന്നും ഇവിടെ ഒരു ഭരണാധികാരിയും ഇവിടെ നടപ്പാക്കുകയില്ല. അവൻ ഉദ്ദേശിക്കാത്തതൊന്നും നടപ്പാക്കാൻ ഒരാൾക്കും സാധ്യവും അല്ല. വലാ തഹിനൂ, അതേപോലെ അതേ അപ്പുറത്താരുണ്ടായിരുന്നാലും നിങ്ങൾ ദുർബലരാകണ്ട. വലാ തഹ്സനൂ, നിങ്ങൾ ദുഃഖിക്കണ്ട. വഅൻതുമുൽ അഅലൗന ഇൻ കുന്തും മുഅ്മിനീൻ. ഒരു നിബന്ധനയുണ്ട് കേട്ടോ, നിങ്ങൾ സത്യവിശ്വാസികളായിരിക്കണം. ശരിയായ വിശ്വാസികളാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾ തന്നെയാണ് മഹോന്നതന്മാർ, നിങ്ങൾക്കൊരു ചുക്കും സംഭവിക്കുകയില്ല. നമ്മുടെ ഈമാനിനെ വിറ്റ്, ഇസ്ലാമിനെ വിറ്റ് മതമെന്തായാലും തരക്കേടില്ല, മതത്തിൽ എന്തായാലും തരക്കേടില്ല എന്ന ഒരു പുതിയ ആശയം രൂപീകരിച്ച് ആളുകളെ പറഞ്ഞിങ്ങനെ അതാ തിരമാലയുണ്ട് എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് ഈ ദീനിന്റെ ഹക്കായ ആശയങ്ങളെ, മുൻഗാമികളായ അയിമ്മത്ത് പഠിപ്പിച്ച ആശയങ്ങളെ, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആശയങ്ങളെ, ഖുർആൻ പഠിപ്പിച്ച ആശയങ്ങളെ അത് കുഴിച്ചു മൂടാൻ ഒരിക്കലും തന്നെ പണ്ഡിതന്മാർ അനുവദിക്കുകയില്ല. അത് പണ്ഡിതന്മാരെ ഡ്യൂട്ടി അവർ നിർവഹിച്ചുകൊണ്ടേയിരിക്കും. ഈ ഒരു ബോധം നമുക്കുണ്ടാകണം.